സിനിമാ ലോകത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നടൻ മമ്മൂട്ടിയെക്കുറിച്ച് സഹപ്രവർത്തകരൊക്കെ മിക്കപ്പോഴും സംസാരിക്കാറുണ്ട്. എന്നാൽ പക്ഷേ പൊതുവെ ദേഷ്യക്കാരനെന്നൊരു ഇമേജ് തന്നെയാണ് മമ്മൂട്ടിക്കുള്ളത്. സിനിമാ രംഗത്ത് മാത്രമല്ല, പുറത്തുള്ള ആരാധകർക്കും ഇദ്ദേഹത്തെ പറ്റിയുള്ള ഈ ഒരു അഭിപ്രായത്തിൽ അത്രയൊന്നും മാറ്റമുണ്ടാവില്ല. കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന പ്രകൃതക്കാരൻ കൂടിയാണ് മമ്മൂട്ടി. ഇതാണ് മുൻകോപക്കാരൻ, അഹങ്കാരി എന്നൊക്കെയുള്ള ഇമേജുകൾ മമ്മൂട്ടിക്ക് ലഭിക്കാൻ കാരണമായത്. എന്നാൽ പക്ഷേ അടുത്ത കാലത്ത് ഈ ഒരു പ്രതിച്ഛായയ്ക്ക് മാറ്റം വരുന്നുണ്ട്. മമ്മൂട്ടിയുടെ നല്ല മനസ്സിനെ കുറിച്ച് നിരവധി സഹപ്രവർത്തകർ തുറന്ന് സംസാരിക്കുന്നുമുണ്ട്. ഈ അടുത്താണ് ഇങ്ങനെയുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിക്കാൻ തുടങ്ങിയത്. പുറമേക്ക് ദേഷ്യക്കാരനാണെങ്കിലും മമ്മൂട്ടി നല്ല സഹപ്രവർത്തകനാണെന്ന് നിരവധി അഭിനേതാക്കൾ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ നടൻ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഒരു കാലത്ത് മലയാളത്തിൽ സജീവമായിരുന്ന നടി ഭാഗ്യലക്ഷ്മി. മമ്മൂട്ടി നൽകിയ ഒരു ഉപദേശത്തെക്കുറിച്ചാണ് ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ ഭാഗ്യലക്ഷ്മി സംസാരിക്കുന്നത്. തനിക്ക് സിനിമയിൽ നൽകുന്ന കോസ്റ്റ്യൂം പറ്റില്ല എന്ന് താൻ പറയാറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി ഈ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചു തുടങ്ങുന്നത്. എന്നാൽ പക്ഷേ തന്റെ കോസ്റ്റ്യൂമിനെ പറ്റി ഒരിക്കൽ മമ്മൂക്ക പറഞ്ഞു എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഒരു ദിവസം ഇറുങ്ങിയ ടീഷർട്ട് ധരിച്ചു പോയപ്പോൾ ഇങ്ങനെ ഇറുങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കരുത്, ഈ ഒരു പ്രായത്തിൽ ഇതൊന്നും ധരിച്ച് ശീലിക്കരുത്, വസ്ത്രം മാറ്റുന്ന മമ്മൂട്ടി തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. സിനിമയിലുണ്ടായിരുന്ന സമയത്തെ മറ്റു ചില ഓർമ്മകളും ഭാഗ്യലക്ഷ്മി പങ്കുവെക്കുന്നുണ്ട്. നായികയായി അഭിനയിക്കുന്ന കാലത്ത് മാന്യമായി ഗ്ലാമറസ് വേഷം താൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. എന്നാൽ പക്ഷേ ഗ്ലാമർ റോളുകൾക്ക് തന്നെ അധികം വിളിച്ചിട്ടില്ല എന്ന് ഭാഗ്യലക്ഷ്മി തുറന്നു പറയുന്നുണ്ട്. വിവാഹത്തിന് ശേഷം നടിമാർ അഭിനയരംഗം വിടുന്നത് ശരിയല്ല എന്നും തനിക്കും ഈ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. അതേസമയം കുടുംബജീവിതവും ബാലൻസ് ചെയ്യേണ്ടതുണ്ടെന്നും നടി വ്യക്തമാക്കുന്നു. രണ്ടും വിടാൻ പാടില്ല, കരിയറിന്റെ പേരിൽ കുടുംബവുമായി വഴക്കിടേണ്ട കാര്യമില്ല എന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. കാരണം എന്തെന്നാൽ കുടുംബമുണ്ടാകുന്നതും ഒരു സമ്മാനം തന്നെയാണ്. സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ചാൽ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കുക, തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തോളം മാറി നിന്നിട്ട് തിരിച്ചെത്തുക, വലിയ ഇടവേളയൊന്നും കരിയറിൽ എടുക്കരുത്. അതിന്റെ ബുദ്ധിമുട്ട് താൻ അനുഭവിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. തനിക്കൊപ്പം അഭിനയിച്ച താരങ്ങളെ പറ്റിയും അവരുടെ വേർപാടിനെ പറ്റിയും ഒക്കെ ഭാഗ്യലക്ഷ്മി ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുകയാണ്. ശ്രീദേവി, ചിത്ര, മുരളി എന്നിവരുടെ മരണം തന്നെ ഏറെ വിഷമിപ്പിച്ചിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. മുരളി സാറിന്റെ മരണവാർത്ത കേട്ട് ഞെട്ടിപ്പോയിരുന്നു, മരണം അപ്രതീക്ഷിതമായിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അന്ന് താൻ വളരെ മെലിഞ്ഞിട്ടായിരുന്നുവെന്നും മലയാളത്തിൽ നിന്നും കുറച്ചുകൂടെ വണ്ണം വേണമെന്ന് പറഞ്ഞുവെന്നും വണ്ണം വെക്കുവാൻ വേണ്ടി അക്കാലത്ത് താൻ കുത്തിവെപ്പ് എടുത്തിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി തുറന്നു പറയുകയാണ്. എന്നാൽ ഇതുകൊണ്ട് തനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ലാലേട്ടനൊപ്പമെല്ലാം നായികയായി അഭിനയിക്കാമല്ലോ എന്ന് കരുതി ആറ് ഇഞ്ചക്ഷൻ വരെ താൻ എടുത്തിട്ടുണ്ട്. തന്റെ അമ്മയ്ക്ക് അതറിയാമായിരുന്നു, എന്നാൽ അച്ഛൻ അറിഞ്ഞില്ല. ഇങ്ങനെ ചെയ്യരുത്, കുറച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞതാണ്. എന്നാൽ പക്ഷേ നായികയായി അഭിനയിക്കുവാനുള്ള മോഹം കൊണ്ട് താനന്ന് ഇഞ്ചക്ഷൻ ചെയ്തുവെന്നും പിന്നീട് ഗർഭിണിയായ സമയത്ത് ബുദ്ധിമുട്ടുകൾ ഏറെ അനുഭവിച്ചുവെന്നും പെട്ടെന്ന് വണ്ണം വെച്ചെങ്കിലും ക്ഷീണം തോന്നുമായിരുന്നുവെന്നും പിന്നീട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടിയിരുന്നില്ല എന്നിവരെ തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. അതേസമയം ഇരുപത്തിയഞ്ചോളം മലയാളം സിനിമകളിൽ ഭാഗ്യലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, റഹ്മാൻ തുടങ്ങിയവർക്കൊപ്പമെല്ലാം ഭാഗ്യലക്ഷ്മി അഭിനയിച്ചു. വിവാഹത്തിന് ശേഷമാണ് ഭാഗ്യലക്ഷ്മി അഭിനയ രംഗം വിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ വിവാഹം. കരിയറിലെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് വിവാഹം ചെയ്യുന്നത്. വിവാഹം കുറച്ചു കഴിഞ്ഞ് മതിയായിരുന്നുവെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു.
ഭാഗ്യശ്രീ എന്ന പേരിലും തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഭാഗ്യലക്ഷ്മി അറിയപ്പെടുന്നുണ്ട്. സിനിമകൾക്ക് പുറമെ സീരിയലുകളിലും ഭാഗ്യലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.